ഞാൻ ഏതെങ്കിലും സ്ഥലം എന്നല്ല പറയുന്നത്, ഇന്നത്തെ കാര്യം ഇന്ന് ദീന് പറയാതിരുന്നാൽ നാളെ ഉമ്മത്ത് മുർത്തതായി പോകും. അതുകൊണ്ട് കാരണം ഒരു ഭാഗത്ത് ലിബറൽസ് ഇങ്ങനെ അടിച്ചു കയറി, കാര്യമായിട്ട് തടയിടുന്ന ആൾക്കാർക്ക് വളരെ കുറവാണ്. മൊക്കനിട്ട കുട്ടികൾ ചോദിക്കാണ്, ഞങ്ങൾ ആൺകുട്ടികളെ കൂടെ കൂടെ നിന്നാ എന്താ നിങ്ങൾക്ക് കുഴപ്പം, അതിനെന്താ പ്രശ്നം, ആണും പെണ്ണും എന്താ വ്യത്യാസം? ഇതുവരെ തിരിഞ്ഞിട്ടില്ല ആണും പെണ്ണുള്ള വ്യത്യാസം, ഇതുവരെ തിരിഞ്ഞിട്ടില്ല. ബസ്സിലൊക്കെ സ്ത്രീകൾ എഴുതിയേക്കണോ? അതിനിപ്പോ ഇന്നെടുത്ത് മാറ്റിയ കാര്യമുണ്ടോ? ഇതുവരെയുള്ള ആളുകൾക്കും തിരിഞ്ഞില്ല സ്ത്രീകൾ എഴുതിയേക്കണം എന്തിനാ? പുരുഷന്മാർ സ്ത്രീകൾ എന്തിനാ ബസ്സിൽ എഴുതിയേക്കണം? ആണും പെണ്ണും ഒരുപോലെയാണെങ്കിൽ ഇന്ത്യയിൽ പ്രധാനമന്ത്രിമാരെടുക്കുകയാണെങ്കിൽ പ്രസിഡന്റുമാരെടുക്കുകയാണെങ്കിൽ പകുതിയും പകുതിയാണ് ഉണ്ടായത്. പേരിന് ഒന്നോ രണ്ടല്ലേ ഉള്ളൂ. പ്രധാനമന്ത്രി പേരിനാരാ? ഒരാളെണ്ണാൻ പറ്റും. പ്രസിഡന്റ് പേരിനാരാ? എന്താ അത് പകുതി പകുതി ആഞ്ഞ്? ആണും പെണ്ണും ഒരുപോലെ അല്ല. അതുകൊണ്ട് ഇതിപ്പോ ആർക്കും തിരിയണ. ഇപ്പൊ എന്നിട്ട് ക്യാമ്പസുകളിൽ വാദിക്കുക ആണും പെണ്ണും എന്താ വ്യത്യാസം, രണ്ടും ഒരുപോലെയാണോ? ഇതൊക്കെ ഒരേ ബെഞ്ചിലാ എന്താ അവസ്ഥ? ഇന്നിപ്പോ വാദിച്ചുകൊണ്ടിരിക്കുകയാണ് ചില ആളുകൾ. പറയാ ആണിന്റെ മനസ്സിലുള്ള പെണ്ണ്, പെണ്ണിന്റെ മനസ്സിലുള്ള ആണ്. അപ്പൊ ആണിന്റെ രൂപം പെണ്ണിന്റെ മനസ്സ്. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ ഈ പെണ്ണാക്കി മാറ്റുക. അപ്പൊ ഒരാളെ മനസ്സിൽ ഞാൻ സിംഹാന്ന് തോന്നുകയാണെങ്കിൽ സിംഹാക്കി മാറ്റുക. അങ്ങനെ തോന്നുന്നുണ്ട് അമേരിക്കയില് ഒരാൾക്കൊന്ന് നായാവണമെന്ന്, അവിടെ നായാവുണ്ട്, അതും തുടങ്ങിക്കൂടും. എന്നിട്ട് ആചാര്യന്മാരെ മക്കള് കീരും പാമ്പും നായായിട്ട് ഇങ്ങനെ നടക്കുക. കാരണം അവർക്ക് തോന്നുന്നത് ഞാൻ നായാണ്, അപ്പൊ നായാക്ക. ഇതല്ലേടോ ലിബറലിസം? മനസ്സ് തോന്നുന്ന സോക്കോടൊക്കെ രൂപത്തിൽ മാറ്റല. അതാണോ നാട്ടിൽ പറയേണ്ട വാക്കുകൾ? അതല്ലേ ഇപ്പൊ വലിയ ആധുനിക പുരോഗമന സിദ്ധാന്തങ്ങളായി വേദാന്തങ്ങളായി ഓതുന്ന അതല്ലേ? ഇതിനൊന്നും എതിർക്കാൻ ആരുമില്ല. എതിർത്താൽ അവരൊക്കെ പഴഞ്ചന്മാർ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അണ്ണാക്കിന്റെ മുകളിൽ നാവുന്നൊരു സാധനമുണ്ടെങ്കിൽ ഞങ്ങളുള്ളിടത്തോളം കാലം അതിശക്തമായി ഇതിനെതിരെ പടവെട്ടുന്നതാ. നിസ്കാരത്തേമുള്ള ശംസുദ്ദീനാജിയുടെ മൊക്കനേറ്റ അജ്ജുമ്മാന്റെ മക്കളൊക്കെ പടച്ചവനെ പരസ്യമായി പരിഹസിക്കാ. അവർക്ക് അടിസ്ഥാനപരമായി കിട്ടിയ വിശുദ്ധ മതത്തിന്റെ ഉടുപ്പിനെ വലിച്ചു കയറിയിട്ട് അത് ഫാഷനായി എക്സ് മുസ്ലിം എന്ന് പല്ലിളിച്ചുകൊണ്ട് തുറന്നു പറയുന്ന കാലമല്ലേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
തുറന്നു പറയില്ലേ എക്സ് മുസ്ലിമീങ്ങൾ അല്ല, എടാ മുസ്ലിം നീ കൂട്ടില്ലേ എക്സിന്റെ കൂടെ? അപ്പൊ എനിക്ക് ആ പേരിനോടുള്ള അഭിനിവേശം ഉള്ളത്. ഒരാൾക്ക് നേരത്തെ പിരാന്തുണ്ടായി, പിന്നെ മാറി. ആരെങ്കിലും എക്സ് പിരാന്തെന്ന് പറയാ? എന്താ പറയാ?
പിരാന്ത് എന്നുള്ള ഇയാൾ മോശമായി കാണുന്നുണ്ട്. അതുകൊണ്ടാ
ഈ മുസ്ലിം എന്നുള്ള മോശമായി കാണില്ല. ഇപ്പോഴും കുമ്പ് ഉറപ്പിക്കണത് ഈ പേര് കൂട്ടുപിടിച്ചിട്ടല്ലേ? അങ്ങനല്ലേ വീട്ടിലിരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് പല്ലടിച്ചിട്ട് ഇപ്പോഴും ആരാന്റെ അച്ചാരം വാങ്ങിയിട്ട്
കുമ്പ് വീർപ്പിക്കുന്നത് മുസ്ലിം എന്ന പേരിനെ കൂട്ടുപിടിച്ചുകൊണ്ടല്ലേ?
എന്താ പേര് ഒഴിവാക്കാത്തത്? ആ പേര് കൂട്ടിയാലേ പൈസ ഇട്ടുള്ളത് കൊണ്ട്.
മുസ്ലിം ചെറിയ കാര്യം. നിനക്ക് അഭിമാനമുള്ളതുകൊണ്ടല്ലേ മുസ്ലിം എന്ന് കൂട്ടുന്നത്? അല്ലെങ്കിൽ എന്താ ഈ എക്സ് പിരാന്തെന്ന് പേരിടാത്ത? നേരത്തെ ഒരാൾ വ്യഭിചാരിയായിരുന്നു, പിന്നെ നന്നായി. ആരെങ്കിലും എക്സ് വ്യഭിചാരി എന്ന് പറയാം? നേരത്തെ ഒരാൾ കൊലയാളിയായിരുന്നു, പിന്നെ ആള് നന്നായി. അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ടല്ലോ. മണിയൻപിള്ള ഭയങ്കര കള്ളനായിരുന്നു, ഇപ്പൊ നന്നായി. 4 പുസ്തകം എഴുതിയിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. മണിയൻപിള്ള ആരാ റളിയല്ലാഹു അൻഹു? മണിയൻപിള്ള കേരളം കണ്ട ഏറ്റവും വലിയ കള്ളനായിരുന്നു. ഇപ്പൊ മണിയൻപിള്ള ഷാത്തിലിമല്ല, ഇപ്പൊ ആളു സാറ കള്ളത്തരൊന്നുമില്ല. അപ്പൊ അന്ന് അയാൾ എന്നാ എക്സ് കള്ളെന്ന് പേരിടട്ടെ, എന്താ ഇടാത്തത്? ഇടൂല. കാരണം അയാൾക്ക് കള്ളെന്നുള്ള മോശമായി കാണുന്നുണ്ട്. ഇവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ മുസ്ലിം എന്നുള്ള ഇപ്പോഴും ബോധ്യാണ്. അപ്പൊ എക്സ് മുസ്ലിം. ഞാൻ ഒരു സ്ഥലത്ത് പറഞ്ഞു, നിങ്ങൾ എക്സ് മുസ്ലിം എന്ന് പേരിടരുത്, കാരണം നിങ്ങൾ നമ്മളിൽ നിന്ന് പോയ മാലിന്യമാണ്. മാലിന്യം നോക്കിയിട്ട് ആരും എക്സ് ഇട്ടിട്ട് പറയില്ല. ഉദാഹരണം, മൂത്രം നോക്കിയിട്ട് ആരെയും എക്സ് ജ്യൂസ് എന്ന് പറയാം. ഒരാൾ ടോയ്ലറ്റിന്റെ പോയിന്റ് അവിടെ പോയിട്ട് പറയാം എക്സ് പൊറാട്ട, എക്സ് ബിരിയാണി എന്ന് പറയാം. എടോ ഇതിന്ന് പോയ മലാണ്, ഞാൻ എക്സ് ഇട്ടിട്ട് പറയാ. ഞങ്ങൾക്ക് വേണ്ട എന്റെ എക്സ്. മൂത്രം നോക്കിയിട്ട് എക്സ് ജ്യൂസ് എന്ന് ആരെങ്കിലും പറയും. ഇല്ലെങ്കിൽ ഇജ്ജ് എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇജ്ജ് ഇതിന്ന് പോയ മലാണ്, നജസാണ്, അവിടേക്ക് എക്സ് കൂട്ടല്ലേ, അതാണ്ട് ഒഴിവാക്കി. ഇതാണ് വേറൊന്നും എന്നോട് പറയല്ലേ. വായിച്ച് പഠിച്ച് നന്നാകണില്ലെങ്കിൽ അവസാനം പറയാനുള്ളത് ഈ പേരിട്ടിട്ട് ഏർപ്പാട്ടെ. അതിന്റെ ഒക്കെ പിറകിൽ മുസ്ലിം ചെറുപ്പക്കാർ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നത്തെ കാലമാണ് ഏതിനും എന്തിനും ചോദ്യം. ചോദ്യം അതെന്താ, അതെന്തിനാ, അതെന്താ, അതെന്താ സ്കാൻ അഞ്ചൊക്കെ, എന്താ ആറൊക്കെ കൂടെ, നാലൊക്കെ കൂടെ, എന്താ 16 നാനാ ചോദ്യം. എന്നാ പിന്നെ ഇവൻ ഡോക്ടറെ പോയാൽ എന്ത് ചെയ്യണം? ഡോക്ടർ ഗുളിക എഴുതി കൊടുക്കുമ്പോ ഇതെന്തിനാ, ഇതെന്താ അങ്ങനെ ഒലക്കാലുപ്പത്തിൽ ഇതാ പരന്നൂടാനില്ലേ ചോദിക്കൂല. ഡോക്ടറെ ഗുളിക എഴുതി കൊടുക്കാം. ആ ചോദ്യം എന്താ ഇവിടെ ചോദിക്കാത്ത? ഡോക്ടറോട് ചോദിക്കാം, ഞാനത് തിന്നണമെങ്കിൽ ഇതിന്റെ രഹസ്യം പറഞ്ഞു തന്നെ, ഇതിലെന്തൊക്കെയാണ് കൂട്ട്, ഇതെന്താ ഒലക്കയായത്, ഇതെന്താ പത്തിരിയാവാഞ്ഞത്, ഇതെന്താ 3 നേരമായത്, ഇതെന്തുകൊണ്ട് 4 നേരമായില്ല, ഇതെന്തുകൊണ്ട് 2 നേരമാക്കിയില്ല, ഇതെന്തുകൊണ്ട് ഉടനെ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് ഭക്ഷണത്തിന് ശേഷമായി? എടാ ഹാമക്കാനക്ക് ഗുളിക കഴിക്കാൻ പറ്റില്ല. നിങ്ങളോടല്ല കേട്ടോ, അത് ചോദിക്കൂല. കാരണം എന്താ, അത് തടിമക്കുള്ള. എടാ നീ അവിടെയല്ലേ ചോദിക്കേണ്ടത്, അതാരും ചോദിക്കൂല. അത് കിട്ടിയ അപ്പൊ ഡോക്ടർ പറഞ്ഞ പോലാണ് മുങ്ങും. കാരണം എന്താ, അത് തടിമക്കുള്ളതാ. ദീനിന്റെ കാര്യം പറയുമ്പോ അതെന്താ അങ്ങനെ, അതെന്താ ഇങ്ങനെ, അതെന്താ ഉങ്ങനെ, ഇവനൊക്കല്ലേ ചുമരുമൊക്കെ ജാമാക്കിയിട്ട് സിമന്റും കൂടി ചവിട്ടണ്ടി. എടാ എന്താണ് ആസ്പത്രി ചോദിക്കാത്തത്? ഡോക്ടർ വരെ ആയുസ് കയറുമ്പോ മിണ്ടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, എന്നോടോ നിങ്ങളോ തൊള്ളന്റേത് നാവിന്റേത് വാക്കിന്റേത്, പിന്നെ നിങ്ങളാരാ പറയാ? ആ അത് പറഞ്ഞാലേ ആയി കിടന്ന ഔട്ടാ. അതന്നെ. അപ്പൊ അതിനെ കുറിച്ച് അറിയുന്ന ആള് പറഞ്ഞേ കേക്കല അവിടുത്തെ ബുദ്ധി, അല്ലാതെ തിരിച്ചിങ്ങോട്ട് ചോദിക്കലല്ല. ഇന്ന് ചോദ്യങ്ങളെ കൊണ്ട് ചോദ്യം, ആണും പെണ്ണും, എന്താ മക്കൻ, അതെന്താ ഹജ്ജ്, അതെന്താ ഇങ്ങോട്ട്, അതെന്താ, ചോദ്യങ്ങൾ അങ്ങനെ ചോദിക്കാം. അങ്ങോട്ട് ചോദിക്കണേനൊന്നും മറുപടി ഇല്ല. അതന്നെ ചോദ്യം ഇങ്ങോട്ട് ഇങ്ങനെ ചോദിക്കാം. അതന്നെ. ഇപ്പൊ അടുത്ത് വാദപ്രാപ്തി ചോദിച്ചില്ലേ, അതെന്താ മാർക്കം കേൾക്കണതിന്റെ പോയിന്റ് എന്താ? അപ്പൊ നമ്മളെ സുഹൃത്ത് ചോദിച്ചാ അടിയിൽ കൂടി വാരണീന്റെ പോയിന്റ് എന്താന്ന് വെച്ചു. അതോടുകൂടി ഞങ്ങൾ തലപ്പല്ലേ വെട്ടണുള്ളൂ, നിങ്ങൾ അടിയൊന്നും ഒന്നായിട്ട് ചൊരണ്ടുണ്ടല്ലോ. അതിന്റെ പോയിന്റ് ഇങ്ങോട്ട് പറയുന്നത് നായിലാകെ വിരലിയായി, പാമ്പോയ കൊറോണ പിന്നെ പല്ലിളിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ വയ്യാത്ത പണിക്ക് രവി സാറെ ആദ്യം തന്നെ നിൽക്കണം. നിങ്ങള് ഒരു സാധാരണ പക്ക മൂല്യര്, നമ്മളെ സുഹൃത്ത് ഷുഹൈബ് ഹൈത്തമി അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ആ മുത്ത് മാണിക്യത്തിന് അതിന്റെ ശേഷം കണ്ടിട്ടില്ല, പുറത്ത് കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ കണ്ടാളൊരു വേദിയിലുണ്ട്, പലപ്പോഴും ഉണ്ടായാലുണ്ട്. പക്ഷെ ആദ്യം ഞാൻ എത്തും, പിന്നെ മുപ്പരെത്തും, അങ്ങനെ പുറത്ത് ഒരുമിക്കും ഇൻഷാ അല്ലാഹ്. എന്താണ് അദ്ദേഹം ചെയ്ത സേവനം? അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. കുറിക്ക് കൊള്ളുന്ന മറുപടി കണ്ടിട്ട് ഇപ്പൊ മൂപ്പര് പിന്നെ ആകാണ്ട് പതറി. മൂപ്പര് പിന്നെ ഓരോന്നും കൂടെ ചോദിക്കാൻ തുടങ്ങി, എന്താ മാർക്കം കഴിക്കണതിന്റെ പോയിന്റ്, എന്താ അതിന്റെ പോയിന്റ്, എന്താ ഇതൊക്കെയാണ് ഇപ്പൊ വാദപ്രയോഗത്തിൽ വിഷയം. നോക്കാൻ നിങ്ങൾ ഇവരെ വലിയ അപ്പോസ്തലനാ. വിരലുമ്മ ചൊരണ്ടിട്ട് ഒറ്റ ആറാട്ട് എറിഞ്ഞ് ഇനി മേലാൽ ഷുഹൈബ് ഹൈത്തമിനടുത്ത് മൂപ്പര് പോലാന്ന് എനിക്ക് തോന്നണതാണ്. എടാ ഇതിന്റെയൊക്കെ ബാക്കിൽ അതൊക്കെ കേട്ട് നടക്കാൻ നമ്മളൊക്കെ തലച്ചോറിൽ ചെതല് കയറി. ഇവിടെ സുശക്തമായൊരു സത്യപ്രത്യയശാസ്ത്രം ഉണ്ടായിട്ട് ആയിലൊക്കെ ഈ കൊരച്ച് കുതിര കയറിയിട്ട് ആറാട്ട് നടത്തുന്ന ആളുകളുടെ പരിഹാസത്തിന്റെ അച്ചാറ് നക്കിയിട്ട് അതായിരിക്കും ശരിയെന്നുള്ള ആശ്വാസത്തിൽ ഹിദായത്ത് പടച്ചോൻ തന്നിട്ടും കിടന്നിറങ്ങുന്ന മുസ്ലിമെ നമ്മുടെയൊക്കെ തലയിൽ ഇഫ്രീത്തിന്റെ പാർപ്പിടം തുടങ്ങിയിട്ട് കാലത്രായി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത്ര വലിയൊരു നേതാവുണ്ടായിട്ട് ഒരു സലാത്തില്ല, അതിനെ പുണരാൻ പറ്റാതെ ഇവരൊക്കെ പിന്നാലെ പോയിട്ട് അതും ഇതും കേട്ടിട്ട് സംശയാലുമായിട്ട് അവസാനം ഈമാനൂരി മരിക്കുന്ന നിനക്കുള്ള അധോഗതിയുടെ ആഴമെത്രയാ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് ചിന്തിക്കണേ, ചിന്തിക്കണേ. മഹാനരായ സയ്യിദുൽ ഔലിയായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായ മാസമായതുകൊണ്ട് ഞാൻ അവരെ ഒന്നുകൂടി ഓർക്കട്ടെ. ഹബീബിന്റെ ഖൽബിലെ മാണിക്യ കൊട്ടാരത്തിലെ മഹബത്തിന്റെ പരവതാനിയിലെ സ്വാധീനമുള്ള രാജനല്ലയോ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
അള്ളാഹു അവരെ ബർക്കത്തോണ്ട് നമ്മൾ നന്നാക്കി തരട്ടെ. ആമീൻ പറയും.
അള്ളാഹു അവരെ ബർക്കത്തോണ്ട് നമ്മൾ നന്നാക്കി തരട്ടെ. അതുകൊണ്ട് ഉമ്മമാരെ, പെങ്ങന്മാരെ, സലാത്തിന്റെ ആളുകളേക്കോ സലാമിന്റെ ആളുകളേക്കോ അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ പല കാര്യങ്ങളും തേടിയപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും യാ അയ്യുഹല്ലദീന ആമനു എന്നത് ആരംഭത്തിലാണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു കൂനൂ മഅസ്സാദിഖീൻ, അവിടെ തുടക്കമാണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ തുടക്കത്തിലാണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു തുടക്കത്തിലാണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. യാ അയ്യുഹല്ലദീന ആമനു തുടക്കത്തിലാണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നുദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. യാ അയ്യുഹല്ലദീന ആമനൂ തുടക്കത്തിലാണ് പറഞ്ഞത്. ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും യാ അയ്യുഹല്ലദീന ആമനൂ പറഞ്ഞത് പ്രാരംഭത്തിലാണ്. പക്ഷെ സ്വലാത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അല്ലാഹു യാ അയ്യുഹല്ലദീന ആമനൂ ആയത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞില്ല. ആയത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞത് ബുദ്ധിയുള്ള മനുഷ്യന്റെ മസ്തിഷ്കം കറക്കുന്ന വിഷയമാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി.
യാ അയ്യുഹല്ലദീന ആമനൂ ഇടയിൽ കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ബുദ്ധിയുള്ള മനുഷ്യന് സ്വലാത്ത് എന്താന്ന് മനസ്സിലാക്കാൻ ഇത് മാത്രം മതി, ഇനിയൊന്നും വേണ്ട. ഏത് വിഷയം പറയുമ്പോഴും യാ അയ്യുഹല്ലദീന ആമനൂ ആരംഭത്തിൽ, പക്ഷെ സ്വലാത്ത് പറഞ്ഞപ്പോ യാ അയ്യുഹല്ലദീന ആമനൂ ഇടയിൽ. കാരണം ആദ്യം പറഞ്ഞത് മനുഷ്യന്റെ ഖൽബ് കോരിത്തരിക്കുന്ന ഒരു പ്രസ്താവനയാണ്.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി.
യാ അയ്യുഹല്ലദീന ആമനൂ. സുബ്ഹാനല്ലാഹ്. ഇനി സ്വലാത്ത് ചൊല്ലാത്തവൻ ഈ പ്രമാണത്തിന്റെ പൂന്തോപ്പിലെ പരമവിഡ്ഢിയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഉമ്മാനോട് ഞാൻ പറയാം, സ്വലാത്തലീറ്റ് പോരുന്ന തോരുന്നോളി എല്ലാ കണ്ണേറും സിഹറും ഒക്കെ ബാത്തിലാവും. വളരെ സ്വഭാവ ദൂഷ്യമുള്ള ഒരു ആലിം, എല്ലാ നിലക്കും ദേഷ്യമാണ്, ആരെ കണ്ടാലും ചീത്തയാണ്, കമ്മിറ്റിക്കാരും കുടുങ്ങി, നാട്ടുകാരും കുടുങ്ങി, ശിഷ്യന്മാരും കുടുങ്ങി. അയാൾ എന്നോട് പറഞ്ഞു, അയാളപ്പടുത്ത് കണ്ടു. അപ്പോൾ ആ നാട്ടിൽ ഏറ്റവും സൗമ്യനാണ്, സൽസ്വഭാവിയാണ്, എളിമുള്ള ആളാണ്. എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ സ്വഭാവം ഒന്ന് മായായി കിട്ടാൻ ഞാൻ ലക്ഷക്കണക്കിന് സലാത്തല്ലി കരഞ്ഞു, അതോടുകൂടി ഞാൻ അടിമുടി മാറി. പെട്ടെന്ന് മാറാൻ പ്രയാസമുള്ളതാണ് സ്വഭാവം. അതുപോലും സ്വലാത്ത് അങ്ങോട്ട് അടിച്ചു കയറിയപ്പോ ഇതിന്നൊരു ഹീറ്റ് അങ്ങോട്ട് കിട്ടാണ്ട് എല്ലാ കീടങ്ങളും ഉരുകിപ്പോകും. അതാണ് നമ്മൾ സ്വലാത്തിന്റെ ആളുകളാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
സ്വലാത്ത് ചൊല്ലിയിട്ട് ക്യാൻസർ മാറിയത് എനിക്കറിയാ, സ്വലാത്ത് ചൊല്ലിയിട്ട് അറ്റാക്ക് മാറിയത് എനിക്കറിയാ, സ്വലാത്ത് ചൊല്ലിയിട്ട് കടം വീടിയത് എനിക്കറിയാ, സ്വലാത്ത് ചൊല്ലിയിട്ട് മക്കളുണ്ടായത് എനിക്കറിയാ, സ്വലാത്ത് ചൊല്ലിയവൻ ചിരിച്ച് ഉറക്ക ദിക്ർ ചൊല്ലി മരിച്ചതോ എനിക്കറിയാ. 2 കൊല്ലം മുമ്പ് മദീനയിൽ പോയി വാള് പറയുന്ന സമയത്ത് മുന്നിലിരുന്ന് വാള് കേട്ടിരുന്നൊരു ചങ്ങരംകുളത്തുകാരൻ സയ്യിദുണ്ടായിരുന്നു. ഞാൻ പ്രസംഗം നടത്തിയത് അഹമ്മദുൽ കബീർ റിഫായിയുടെ ആണ്ടുള്ള ദിവസമാണ്. അതുകൊണ്ട് റിഫായി ശൈഖിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞ് മദീന്റെ പ്രഭാഷണം അവസാനിപ്പിച്ച സമയത്ത് മുന്നിലിരുന്നു കൊണ്ട് ഏറ്റവും സെറ്റ് വരെ കറുത്ത തൊപ്പിയിട്ടുകൊണ്ട് കന്തൂറണിഞ്ഞ ആ മഹാനായ തങ്ങള് കയ്യിൽ നിന്ന് കെട്ടിപ്പിടിച്ച് കവളത്തുമ്മ വെച്ചുകൊണ്ട് പിരിയുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഞാൻ വല്യപ്പാന്റെ അരികിലേക്ക് വന്നത് സ്വലാത്ത് ചൊല്ലി നിയ്യത്ത് ചെയ്തിട്ടാണ്. എനിക്ക് മദീനയിൽ കിടക്കണം ഉസ്താദ്, നിങ്ങളതിന് ദുആ ചെയ്യണേ.
ഇത് ഈ കഴിഞ്ഞ വർഷമല്ല, അതിന്റെ മുമ്പത്തെ വർഷം ഇതേ മാസത്തിൽ എനിക്കുണ്ടായ അനുഭവമാണ്. ഇതല്ല, റബിയുല്ല ജമാഅത്തുൽ ഊല മാസത്തിൽ എനിക്കുണ്ടായ അനുഭവം. എന്നോട് പറഞ്ഞു, ഞാൻ വല്യപ്പാൻ്റെ അടുത്ത് വന്ന് സലാത്തൊക്കെ ചെല്ലി നീയത്ത് ചെയ്ത് വന്നാ എനിക്ക് ഇവിടെ കിടക്കണം. കൂടുതൽ പ്രായമൊന്നായിട്ടില്ല, ഒരു 40-45 ഇടയിലെ പ്രായമായിട്ടു. ഞാനതൊരു വിഷയമാക്കിയില്ല. അല്ല, അങ്ങനെ ഇപ്പൊ ഞാനും മദീനത്ത് പോകുമ്പോഴൊക്കെ മരിക്കാൻ വേണ്ടി പോകുന്നതാണ്. പക്ഷെ ഇങ്ങോട്ട് അതിനേക്കാൾ ആരോഗ്യത്തിൽ ഇങ്ങോട്ട് തന്നെ വരികയും ചെയ്യും. അതാണ്ടായത്. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പറയണോ കേൾക്കണല്ലേ, ആ കൂട്ടത്തിൽ വർത്താനായിട്ട് ഞാനും കണക്കൂട്ടി. ഞാൻ പറഞ്ഞ് അള്ളാഹ് ആഫിയത്തുള്ള ദീർഘായുസൊക്കെ തെറ്റേന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോന്ന്. പിറ്റേന്ന് എനിക്ക് വിളി, ആ ഗ്രൂപ്പിന്റെ അമീർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളോട് ഇന്നലെ ദ്വാർക്കാൻ പറഞ്ഞ തങ്ങളുണ്ടല്ലോ, ഇപ്പൊ റൗദയിൽ കിടന്ന് മരിച്ചെന്ന്. ഇത് എനിക്ക് കഴിഞ്ഞ ഒരു 18 മാസം മുമ്പുണ്ടായ ഒരു അനുഭവമാണ് മദീനത്ത്. തറ പവറാണ് സലാത്ത്. അതുകൊണ്ട് സലാത്തൊക്കെ ചൊല്ലിയിട്ട് ദ്വാർക്കുമ്പോ കൊളർത്ത് ദ്വാരുന്നാൽ മതി, അത് ക്ലിക്കാവും. അതിന്റെ ഇടയിൽ ഹിജാബില്ല. അതാണ് സ്വലാത്തിന്റെ ഹിജാബത്തിന്റെ ഇടയിൽ ഹിജാബില്ല. സ്വലാത്ത് അങ്ങനെ ദിവസം ചെല്ലുക ദ്വാരക്ക, സിറാത്ത് വിട്ട് കിടക്കണേ റബ്ബേ. ഇനി വിട്ട് കിടക്കാതിരിക്കൂല. കാരണം സിറാത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വന്നിട്ട് ആവശ്യമുള്ളവരായിട്ട് പോവാൻ ഒറ്റ ആൾക്ക് അധികാരമുള്ളൂ, മുഹമ്മദ് മുസ്തഫ. സിറാത്ത് വിട്ട് കിടന്ന പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ? കിട്ടിയ സ്ഥലത്ത് ഇരിക്കുക എന്നല്ലാതെ. എന്നാ ഹബീബാ നബി അവിടെ സ്വർഗത്തിലെത്തിയ ഇങ്ങനെ നോക്കും. അപ്പൊ ഉമ്മത്ത് കുറെ ആൾക്കാർ ഇപ്പോഴും മഹ്ശറിൽ കുടുങ്ങിക്കിടക്കാണ്, ഇപ്പോഴും ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നറിഞ്ഞാൽ സ്വർഗത്തുനിന്ന് പാലം വിട്ടിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്ന ആളെ പേരാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
ينصب للأنبياء منابر من ذهب فيجلسون عليها ويبقى منبري مخافة أن أبعث إلى الجنة وتبقى أمتي بعدي. സ്വർഗത്തിൽ സകല അമ്പിയാക്കൾക്കും പടച്ചവൻ പണിതിട്ടുള്ള മനോഹരമായ അധികാരത്തിന്റെ കനകപീഠമുണ്ട്. അമ്പിയാക്കളായ അമ്പിയാക്കൾ മുഴുവനും സ്വർഗത്തിലെത്തിയിട്ട് ആ കസേരയിൽ ഇരിക്കും. അത് സ്വർണത്തിന്റെ കസേരയാണ്. അല്ലാ അല്ലാ, ഞാനിരിക്കൂല, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നുകൊണ്ടിരിക്കൂ. എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ എന്റെ കസേരയിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അഹല്ല ഉമ്മതഹു ഫീ ഹിർസി മില്ലതിഹി കല്ലൈതിഹാ ലാ മാ അല്ലശ മാലി ഫീ ജമീ മൗലായ صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
സിംഹം അതിന്റെ കുട്ടികളെ മാളത്തിൽ പോറ്റും പോലെ ഉമ്മത്തിനെ പോറലേൽക്കാതെ പ്രാസ്ഥാനിക കോട്ടയിൽ പോറ്റുന്ന മഹാനാണ്, നേതാവാണ് മുഹമ്മദ് മുസ്തഫ. പിടിച്ചോളി ഇവിടെ, ഈ നേതാവിനെ മറന്ന് മറ്റൊരു നേതാവിന്റെയും പിന്നാലെ നടക്കണ്ട. ഇതാണ് നേതാവ്, ഇതാണ് നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി.
പിടിച്ചവൻ രക്ഷപ്പെട്ടു, പിടിക്കാത്തവൻ കഷ്ടപ്പെട്ടു. പിടിച്ചവന് പരാജിതനാവൂല, പിടിക്കാത്തവന് പരാജിതനാണ്. ഉമ്മത്തെ, ഈ ഹബീബിന്റെ മഹബത്തിന്റെ തുണയിൽ നിന്ന് നിന്നെ തട്ടിയെടുക്കുന്നത് ആരാണെങ്കിലും അത് നിന്റെ ശത്രുവാണെന്ന് മറക്കണ്ട. അറാ കുല്ല മൻ അൽഹാക അൻ കസ്ബി ത്വാഅതി അദുവ്വൻ വഇൻ കാന സദീഖൽ മുസാഫിയാ. റസൂലുള്ളാഹിന്റെ മദ്ഹിൽ നിന്ന്, മഹബത്തിൽ നിന്ന്, സ്വലാത്തിൽ നിന്ന്, ത്വാഅത്തിൽ നിന്ന്, സുഹൃതത്തിൽ നിന്ന് നിന്നെ വിളിക്കുന്നവന് സിനിമയിലേക്കായിരിക്കാം കൊണ്ടുപോകുന്നത്, നിന്നെ വിളിക്കുന്നവന് ഗീബത്തിലേക്കായിരിക്കാം കൊണ്ടുപോകുന്നത്, നിന്നെ വിളിക്കുന്നവന്റെ മീമത്തിലേക്കായിരിക്കാം കൊണ്ടുപോകുന്നത്, നിന്നെ വിളിക്കുന്നവന് പലിശയിലേക്കായിരിക്കാം കൊണ്ടുപോകുന്നത്, നിന്നെ വിളിക്കുന്നവന് ആധുനിക പാശ്ചാത്യന്റെ ഉച്ഛിഷ്ടങ്ങൾ വാരിപ്പുണരാനുള്ള മലീമസമായ സംസ്കാരത്തിലേക്കാണ് നിന്നെ മാടി വിളിക്കുന്നത്. മോനെ, അവനേത് പണക്കാരനായാലും, ഏത് തറവാട്ടുകാരനായാലും, ഏത് തടിമാടനായാലും, ഏത് സ്വാധീനമുള്ളവനായാലും റസൂലുള്ളാഹിന്റെ സുന്നത്തിൽ നിന്ന് നിന്നെ അടർത്തിയെടുത്ത് മറ്റു പരിഷ്കാരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവന് നിന്റെ ശത്രുവാണ്, ശത്രുവാണ് എന്ന് ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുകയാ.
ഇവിടെ വലിയ മഹാന്മാരൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്, അവർ പിന്നാലാണ്ട് പോവാ. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ. പാണക്കാട്ടെ തറവാട്ടിൽ ഇന്ന് പോയാലും മഹാനായ സയ്യിദ് മുനവർ മോൻ താമസിക്കുന്ന തറവാട്ടിന്റെ മുറ്റത്തൊരു സ്രാമ്പിണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? അത് ശിഹാബ് തങ്ങൾ രാത്രി വൈകി വന്നാലും നിസ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥലമാണ്. അവിടെ വരുന്ന അതിഥികൾക്ക് മാത്രം ഉണ്ടാക്കിയല്ല. ശിഹാബ് തങ്ങൾ എത്ര വൈകി യാത്ര കഴിഞ്ഞു വന്നാലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വിത്ര് 11 റക്അത്ത് പരമാവധി നിസ്കരിച്ചിട്ടാണ് റൂം പോവാ. പിടിച്ചോ ആ നേതാവിനെ പിടിച്ചോ.
പാതിരാവിൽ ഉറങ്ങാതെ തസ്ബീഹിന്റെ മാല കയ്യിൽ പിടിച്ചുകൊണ്ട് 2:30 മണിക്കും അൻഫാസിയ ദിക്ർ കൊണ്ട് പാതിരാവിനെ പകല് പോലെ സജീവമാക്കിയ വിലായത്തിന്റെ മർത്തബയിലെ സമുന്നത സോപാനത്തിൽ വിരാജിക്കുന്ന വലിയുള്ളാഹി ശംസുൽ ഉലമാ. പിടിച്ചോ, അല്ലാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ.
അവരെ പിന്നാലെ നടന്നോ, എന്നാ ദിക്കറിന് രസം ഉണ്ടായിക്കോളും. ഇടക്കിടക്ക് വരക്കലൊക്കെ ഒന്ന് പോയിക്കോ, പാണക്കാട്ടൊക്കെ ഒന്ന് പോയിട്ട് സലാം പറഞ്ഞു ദ്വാരം നിന്ന് പോരെ, കൽബൊക്കെ കണ്ട് പ്രകാശം കയറിക്കോളും. കണ്ടിട്ടില്ലേ ഷവർമ്മ കൊടുക്കണ സമയത്ത് ഒന്നാ അടുപ്പിന്റെ അവിടേക്ക് നേരെ പത്തിരിയാക്കണ കണ്ടിട്ടില്ലേ നിങ്ങള്? ആ പരിപാടിയാണ് ഇതൊക്കെ. ഇത് നേരെ ഒന്നാണ്ട് പിടിച്ചു കൊടുത്താൽ മതി, അവരെ നോട്ടം കിട്ടിയാൽ രക്ഷപ്പെട്ടു. കാലം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇനി കുട്ടികളെ മക്കളൊക്കെ നല്ലോണം ശ്രദ്ധിച്ചോളി. ഇപ്പൊ സോഷ്യൽ മീഡിയ ഇറങ്ങിയോട്, പ്രത്യേകിച്ച് കൊറോണന് മുമ്പ് നമ്മൾ പറയുന്നത് കുറച്ച് ചിട്ടുള്ള പറയുന്നത് മൊബൈലിട്ട് പോടാന്നാ പറഞ്ഞിരുന്നു കൊറോണന് മുമ്പ്. ഇപ്പൊ മൊബൈലിലേക്ക് വാടാന്ന് പറഞ്ഞു. കാരണം പഠിക്കണേ ഇങ്ങോട്ട് വരണം. വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കുട്ടികളെ ശ്രദ്ധിച്ചിട്ടെങ്കിൽ കുട്ടികൾ മുഴുവനും കൈവിട്ടു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.